Valanchery Kolamangalam മേഖലയിൽ പതിനഞ്ച് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഗ്രീൻ പവർ സാംസ്കാരിക സമിതിയുടെ പതിനഞ്ചാം വാർഷികവും ആംബുലൻസ് സമർപ്പണവും ഞായറാഴ്ച കൊളമംഗലം എ എം എൽ പി സ്കൂളിൽ വച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച വൈകുന്നേരം നാലിന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ആംബുലൻസ് നാടിന് സമർപ്പിക്കും. Professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്യും.
നടത്തുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ അവർ വീടുകളിൽ നിന്നുണ്ടാക്കുന്ന വിവിധ പലഹാരങ്ങളും ഉൽപ്പന്നങ്ങളുമെല്ലാം അവിടെ വിൽപ്പന നടത്തും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഈ പ്രവർത്തനവും അതോടനുബന്ധിച്ച് നടക്കും. സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് കൃത്യം നാല് മണിക്ക് തങ്ങൾ എത്തിച്ചേരും. ആംബുലൻസ് സമർപ്പണം നടത്തുന്നത് അദ്ദേഹമാണ്. ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് kottakkal നിയോജക മണ്ഡലം M L A professor Abid Hussain തങ്ങളാണ്.
ചടങ്ങിൽ advocate N Shamsuddin M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഓക്സിജൻ കോൺസെൻട്രേറ്ററുകളുടെ സമർപ്പണം doctor K T Jaleel M L എയും മെഡിക്കൽ ഉപകരണങ്ങളുടെ സമർപ്പണം valanchery നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലും ലോഗോ പ്രകാശനം കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരിയും ഉപഹാര സമർപ്പണം എടയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിമും നിർവഹിക്കും. പരിപാടിയോടനുബന്ധിച്ച് രാവിലെ ഒൻപത് മുതൽ നടക്കാവിൽ ആശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് മെഡിക്കൽ ക്യാമ്പും അജീബ് കോമാച്ചിയുടെ ഫോട്ടോ പ്രദർശനവും തുടങ്ങി വനിതകളുടെ ഫുഡ് ഫെസ്റ്റ്, തലമുറ സംഗമം, സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ പരിശീലന പരിപാടി പ്രഖ്യാപനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്തുന്നതിനായി വനിതകൾ നടത്തുന്ന ഭക്ഷ്യവിപണന മേള എന്നിവ നടക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ ഗ്രീൻ പവർ സാംസ്കാരിക സമിതി president P K Abbas, secretary Noorul Abid Nalakath, ഭാരവാഹികളായ P T Nisar, C K Sulaiman, P T Mansoor, Fasal Nalakath തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
ഇനി ആഘോഷങ്ങൾ വലുതാകും, ആഗ്രഹങ്ങളും. നിക്കാഹും താലികെട്ടും ഇനിയും വലുതാകും. ആ? സമ്മാനങ്ങളും സന്തോഷവും ഇനിയും വലുതാകും. കാരണം ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.